മഴക്കാലത്ത് നാട്ടിൻപുറങ്ങളിലെ വീട്ടുമുറ്റത്തും പറമ്പിലുമെല്ലാം സുലഭമായി കണ്ടുവരാറുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. കേരളീയർ ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു സസ്യം കൂടിയാണ് മുക്കുറ്റി. ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങളിലും ആചാര അനുഷ്ഠാനങ്ങൾക്കും എല്ലാം തന്നെ മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി അത്തപ്പൂക്കളത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. കർക്കിടക മാസത്തിൽ മുക്കുറ്റിച്ചാന്ത് തൊടാറുണ്ട്. പൊട്ടുതൊടുന്ന ഭാഗത്ത് നാഡികൾ സമ്മേളിക്കുന്ന ഇടമായതിനാൽ കുറേയേറെ ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. മുക്കുറ്റി തലയിൽ ചൂടിയാൽ ഭർത്താവിന് നല്ലത് വരുമെന്നും വീട്ടിൽ സൂക്ഷിച്ചാൽ ദൃഷ്ടിദോഷം മാറാൻ സഹായകമാണെന്നും എന്നിങ്ങനെ ഒട്ടനവധി വിശ്വാസങ്ങൾ കേരളത്തിലുണ്ട്. ഇതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മുത്തശ്ശിമാരൊക്കെ തന്നെ പണ്ടുകാലം മുതൽക്കേ ഇങ്ങനെ ചെയ്തിരുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറക്കാർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ല എന്നതാണ് സത്യം. സമുദ്രനിരപ്പിൽ നിന്ന് 600 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും നല്ല തണലും ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. 10 തൊട്ട് 25 സെന്റിമീറ്റർ ഉയരത്തിൽ വളരുന്ന ഏകവർഷിയായ ഒരു ഔഷധം കൂടിയാണ് മുക്കുറ്റി. ഒറ്റനോട്ടത്തിൽ തെങ്ങിനോട് സാദൃശ്യം തോന്നിപ്പിക്കുന്നു. ഈ ഔഷധിയുടെ ഇലകൾ തണ്ടിന്റെ അഗ്രത്തുനിന്ന് എല്ലാ ഭാഗത്തേക്കും കൂട്ടമായി വിരിഞ്ഞു നിൽക്കുന്നു. ഓരോ ഇലയിലും 6 തൊട്ട് 15 ജോഡി പത്രങ്ങൾ സമുഖമായി വിന്യസിച്ചിരിക്കുന്നു. പൂന്തണ്ടുകൾ 10 സെന്റിമീറ്റർ വരെ നീളത്തിൽ പൊങ്ങി നിൽക്കുകയും മുകുളറ്റത്ത് മഞ്ഞ നിറത്തിൽ പൂക്കളും കാണപ്പെടുന്നു. തൊട്ടാൽ വാടുന്ന സവിശേഷതയുള്ള തൊട്ടാവാടിയെ പോലെ തന്നെ മുക്കുറ്റിയും വാടാറുണ്ട്. വളരെ വിരളമായി വെള്ള നിറത്തിലെ പൂക്കളോടുകൂടിയ മുക്കുറ്റിയും കാണപ്പെടാറുണ്ട്. മുക്കുറ്റിയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുള്ളവയാണ്. ഫലം ചെറുതും അതിൽ അനേകം വിത്തുകളും അടങ്ങിയിരിക്കുന്നു. മഴക്കാലത്താണ് ഇവ കിളിർത്തു വരുന്നത്. കേരളത്തിൽ ഈ സസ്യം നിലം തെങ്ങ്, ജലപുഷ്പം, മുറികൂട്ടി എന്നും ഇംഗ്ലീഷിൽ ലിറ്റിൽ ട്രീ പ്ലാന്റ് എന്നും അറിയപ്പെടുന്നു. ഓക്സാലിഡേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ ഔഷധിയുടെ ശാസ്ത്രനാമം ബയോഫൈറ്റം സെൻസിറ്റീവം എന്നാണ്. സമൂലമായിട്ടാണ് ഈ സസ്യം ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. പണ്ടുകാലം മുതൽക്കേ തന്നെ ത്രിദോഷങ്ങളായ കഫം, വാതം, പിത്തം എന്നീ ദോഷങ്ങൾ അകറ്റാൻ ആയുർവേദത്തിൽ വിധിപ്രകാരം ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് മുക്കുറ്റി. ആന്റി ഓക്സിഡൻസ് ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മുറിവുണക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സാധിക്കും. പ്രായഭേദമന്യേ ഇന്ന് കാണപ്പെടുന്ന ജീവിതശൈലി രോഗമാണ് പ്രമേഹം. ഈ രോഗത്തിന് ഒരു ഉത്തമ ഔഷധമാണ് മുക്കുറ്റി. മുക്കുറ്റി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയും ഇലകൾ ചവച്ചരച്ച് കഴിക്കുന്നതും മൂലം രക്തത്തിലെ ഗ്ലൂക്കോസ് ലെവൽ നിയന്ത്രിക്കാൻ സാധിക്കും.
ശരീരത്തിലുണ്ടാകുന്ന മുറിവിൽ മുക്കുറ്റി അരച്ച് മുറിവിൽ നീരൊഴിക്കുകയും അരപ്പ് മുറിവിൽ കെട്ടിവെക്കുകയും ചെയ്താൽ മുറിവ് പെട്ടെന്നുണങ്ങും. അലർജിക്കും കഫക്കെട്ടിനും ചുമയ്ക്കും വൃക്കയിലെ കല്ലുമാറാനും രക്തശുദ്ധി ഉണ്ടാവാനും മുക്കുറ്റി 5 കുരുമുളകും ചേർത്തരച്ച് കഴിക്കുന്നത് ഗുണം ചെയ്യും. മുക്കുറ്റി, തഴുതാമ, ബ്രഹ്മി, കറ്റാർവാഴ എന്നിവ അരച്ച് തേനും ചേർത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കഴിക്കുന്നത് നിത്യയൗവനം നിലനിർത്താൻ സഹായകമാകും. വിഷസംഹാരി കൂടിയായ ഈ സസ്യം തേനീച്ച, കടന്നൽ പോലുള്ള ചെറിയ പ്രാണികളുടെ കടിയേറ്റാൽ മുക്കുറ്റി അരച്ച് കടിയേറ്റ ഭാഗത്ത് പുരട്ടുകയും അകമേ കഴിക്കുകയും ചെയ്താൽ വിഷമേൽക്കില്ല. ബ്ലീഡിംഗ് പൈൽസിന് മുക്കുറ്റി അരപ്പിടിയെടുത്ത് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഒരു നെല്ലിക്കയുടെ ജ്യൂസും ഇന്ദുപ്പും കൂടി ചേർത്ത് കഴിച്ചാൽ ബ്ലീഡിംഗ് കുറയും. മുക്കുറ്റി താറാവ് മുട്ടയിലിട്ട് ഓംലെറ്റാക്കി കഴിച്ചാലും മുക്കുറ്റി കഷായം 14 ദിവസം കുടിച്ചാലും piles മൂലമുണ്ടാക്കുന്ന ബ്ലീഡിംഗ് നിലയ്ക്കും. മുക്കുറ്റിക്ക് അണുനാശക സ്വഭാവവും രക്തപ്രവാഹം തടയാനുള്ള കഴിവുള്ളതുകൊണ്ട് മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുകയും ചെയ്യുന്നു. പനി കാരണമുള്ള ശരീരത്തിലുണ്ടാകുന്ന ചൂട് കുറയ്ക്കാനും തലവേദനയ്ക്കും മുക്കുറ്റി അരച്ച് തലയിൽ തേക്കാറുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന പൊള്ളലിന് മുക്കുറ്റി അരച്ച് പുരട്ടുന്നത് ഗുണം ചെയ്യും. വയറിലുണ്ടാകുന്ന അണുബാധ, വയറുവേദന, വയറിളക്കം എന്നീ അസുഖങ്ങൾക്ക് മുക്കുറ്റി അരച്ച് മോരിൽ കുടിക്കുന്നത് നല്ലതാണ്. ഉത്തേജന ഗുണമടങ്ങിയ ഒരു ഔഷധം കൂടിയാണ് മുക്കുറ്റി. സ്ത്രീകൾക്കുണ്ടാകുന്ന ഒട്ടനവധി അസുഖങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമാണ് മുക്കുറ്റി. സ്ത്രീകളിലെ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്കും അസ്ഥിയുരുക്കത്തിനും പ്രസവശേഷമുള്ള ഗർഭപാത്രം ശുദ്ധീകരിക്കുന്നതിനും അമിത രക്തസ്രാവം ഒഴിവാക്കുന്നതിനും എല്ലാം തന്നെ പരമ്പരാഗതമായി മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. മുക്കുറ്റി മലബന്ധമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും ഇലക്കറികളും ഫ്രൂട്ട്സും ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും.